അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലേ? എത്ര കാലം ഈ ലോട്ടറി എടുക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട് ഈ കുടുംബത്തിന്?
രാവിലെ തുടങ്ങിയ പണിയാണ്, എത്ര അടിച്ചിട്ടും അടിച്ചിട്ടും പൊടി വന്നുകൊണ്ടേയിരിക്കേനെ. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറിയാ മതിയായിരുന്നു. അല്ല, നിങ്ങളിവിടെ ഉണ്ടായിരുന്ന? നിങ്ങളെ ഈ ലോട്ടറി എടുത്ത് റിസൾട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നോ? കുടുംബത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? നമ്മുടെ മകൾക്ക് കല്യാണപ്രായം ആകാറായില്ലേ? നിങ്ങൾ ഈ ലോട്ടറി എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നാൽ മതിയോ? ഏഹ് മക്കള് വലുതാകാറായില്ലേ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ല ബോധമുണ്ടോ?
എന്താ ഗിരിജ നീ പറയണത്? ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങളെ ഒന്നും ചെയ്യാതിരിക്കണത് തന്നെയാണ് പ്രശ്നം. ഏട്ടാ, ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നേ, ഈ ആഴ്ച നമ്മുടെ കുട്ടീനെ പെണ്ണ് കാണാൻ വരാൻ വന്നിട്ടുണ്ട്. നല്ല ചെറുക്കനാണ്, നല്ല കുടുംബമാണ്. നിങ്ങൾ തന്നെ പറ, ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അതിനെന്താ, അവർ വന്നിട്ട് പോയിക്കോട്ടെ.
അല്ല, നല്ല ആളുടെ അടുത്താണ് ഞാൻ പറയണത്. അവർ വന്നാൽ ചായയും അവർക്കുള്ള പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ? അത് ഞാൻ ഈ വീട്ടിൽ ജോലി ചെയ്യുന്നത് എൻ്റെ അടുത്ത് എവിടുന്നാ പൈസ?
എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ അവർ വേറൊരാവശ്യത്തിനായി ചിലവായി. ഞാനിപ്പോൾ എന്ത് ചെയ്യുക?
എന്താവശ്യം? നിങ്ങളെ ലോട്ടറി എടുക്കാൻ തന്നെ ചെലവാക്കിയെന്ന് എനിക്ക് എൻ്റെ മക്കൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട.
കഴിഞ്ഞ പ്രാവശ്യം ലോട്ടറി അടിച്ചപ്പോഴും മകൾക്ക് കമ്മലൊക്കെ വാങ്ങിച്ചത്, അതൊക്കെ നീ മറന്ന?
എപ്പോ? നാല് വർഷം മുൻപാ. നിങ്ങളെ ലോട്ടറി എടുത്തിട്ട് അമ്പതിനായിരം കിട്ടിയ പറഞ്ഞത് ശരി തന്നെയാണ്. അത് വേണ്ടിട്ട് ഒരു ദിവസം എത്ര ലോട്ടറിയാണ് എടുക്കണത്?
അമ്മ, കോച്ചിങ് സെന്ററിൽ ഫീസ് അടച്ചിട്ട് രണ്ടു മാസമായമ്മ. ഇനി അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ക്ലാസ്സിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു.
നീ ഇതൊക്കെ എന്താ എൻ്റെ അടുത്ത് പറയുന്നത്? ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, വൈകുന്നേരത്തെ പൈസ കിട്ടും. നീയേ വിഷമിക്കാണ്ട് പോയിട്ട് വാ.
ആ ശരി അമ്മ.
ആ ആ എടുക്ക് അജിയേട്ടാ, രണ്ട് മൂന്നെണ്ണം എടുക്ക്, ഒരെണ്ണം എടുക്കേ.
ഞാൻ എടുത്തു എടുത്തു.
ആ ആ സാധാരണ എടുക്കണ്ടല്ലോ, എടുക്കട്ടെ. രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്, എടുക്കി. ഒരെണ്ണം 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 എടുക്കി. വേറെ വേണ്ടതൊക്കെ നോക്കി എടുക്കി.
മകന് ഫീസ് അടയ്ക്കാനുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തൽക്കാലം ഒന്നും മതി.
ആ രണ്ട് മൂന്ന് നമ്പർ എടുക്കി, നല്ല നമ്പറാണ്, കോടികൾ കിട്ടും.
ഉം.
ഇന്നത്തെ സമൂഹത്തിലെ Lottery എടുത്ത് കുടുംബം നോക്കാതെ നടക്കുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അതേസമയം ഉത്തരവാദിത്തത്തോടെ ജീവിക്കുന്നവരുമുണ്ട്. Lottery എടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അധികമായാൽ അമൃതം വിഷം എന്നാണല്ലോ പറയുന്നത്. ആവശ്യത്തിന് എടുക്കുന്നത് പ്രശ്നമല്ല, പക്ഷെ അത് ജീവിതത്തിന്റെ പ്രതീക്ഷയായി മാറുമ്പോഴാണ് അവിടെ നാശം തുടങ്ങുന്നത്. സ്വപ്നം കാണുന്നത് തെറ്റല്ല, പക്ഷെ കുടുംബത്തിന്റെ ഭാവി ഒരു ലോട്ടറി ടിക്കറ്റിന്റെ കൈകളിൽ വെക്കുന്നതാണ് തെറ്റ്. ഈ ഒരു വീഡിയോയിൽ Lottery എടുത്ത് കുടുംബം നോക്കാത്ത ഒരു അച്ഛന്റെ അവസ്ഥയാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ പറയണം.